എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ശാരിയും രാഹുലും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ശാരി പറഞ്ഞു, എടോ താൻ ഇത്രയും വലിയ കൊടും ചതി എന്നോട് ചെയ്തെന്നുള്ള കാര്യം ഞാൻ നേരത്തെ അറിഞ്ഞായിരുന്നു. പക്ഷേങ്കിൽ താൻ എവിടം വരെ പോകുന്നറിയാൻ വേണ്ടി ഞാൻ കാത്തിരുന്നാന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രാഹുൽ പറഞ്ഞു, അങ്ങനെ സംഭവിച്ചു പോയി ശാരി, ഇതേ കൂടുതലൊന്നും പറയണ്ട, ഇതൊക്കെ സർവ്വസാധാരണ സാധാരണഗതിയില് കാമുകിമാരൊക്കെ ഏതൊരു ഭർത്താവിനും ഉണ്ടാന്നേ അത് സംഭവിക്കുന്ന. പക്ഷെ എന്നാൽ ഇതുപോലൊരു കൊടും ചതി നിങ്ങൾ ഒരിക്കലും ചെയ്യുന്ന ഞാൻ പ്രതീക്ഷിച്ചിരുന്ന കാര്യമല്ല എന്ന് പറയാണ്. നിങ്ങൾ എന്താണോ എന്നെ കുറിച്ച് കരുതിയത് എന്നൊക്കെ ചോദിക്കാം. ഞാൻ ഒരിക്കലും ഈ കള്ളത്തരങ്ങളൊന്നും നിങ്ങളെ കണ്ടുപിടിക്കില്ലെന്നോ? സത്യം പറ, നിങ്ങൾ എന്താ അന്ന് ചെയ്തേന്ന് ചോദിക്കുക. കാരണം നിങ്ങൾ താരനെ ഗർഭിണിയാക്കി, ഇപ്പൊ ഞാൻ ഉണ്ടായിരുന്ന സമയത്ത് നിങ്ങളത് ചെയ്തു. പക്ഷേങ്കിൽ എന്റെ അടുത്ത് എങ്ങനെയാ താരയുടെ കുഞ്ഞു വന്നേ, അത് മാത്രം എനിക്ക് അറിഞ്ഞാൽ മതി എന്ന് പറയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പത്തേനും രാഹുൽ പറഞ്ഞു, അത് പിന്നെ ഞാനും പറയടോന്ന് പറയാണ്. അങ്ങനെ അവസാനം ആ സത്യങ്ങൾ തുറന്നു പറയാണ്. കുമാരേട്ടനെ കൊണ്ട് ആ കുഞ്ഞിനെ കൊണ്ടുവന്ന് അടുത്ത് കിടത്തിച്ച് എല്ലാ കാര്യങ്ങളും തുറന്നു പറയാണ്. ഇതെല്ലാം കേട്ടുകഴിഞ്ഞപ്പത്തേനും ശാരിക്ക് സഹിക്കാൻ പറ്റില്ല. തനിക്ക് എങ്ങനെ തോന്നിയിടോ അത് ചെയ്യാൻ വേണ്ടിയിട്ട്? താനൊരാണാണോ? ഒന്നുമല്ലേലും ഇതേ സ്വന്തം ഭാര്യയുടെ അടുത്ത് തനിക്കൊരു അനാഥ കുഞ്ഞിനെ എന്തിനും കൊണ്ടുവന്നാ പോരായിരുന്നോ? എങ്കിലും കുഴപ്പമില്ലായിരുന്നു. അങ്ങനെയാണെങ്കിൽ ആരും അവകാശം പറഞ്ഞുകൊണ്ട് വരില്ലായിരുന്നല്ലോ. പകരം താനേ ചെയ്തു. എടോ താൻ മനഃപൂർവ്വം ചെയ്തല്ലേ നോക്കിയാ. ഇത് ശാരി സത്യമായിട്ടും അല്ല, എനിക്കറിയില്ലായിരുന്നു അത് താരയുടെ കുഞ്ഞാന്നുള്ള കാര്യം. സത്യം പറയടോ, അത് എന്റെ അമ്മയാണ് സത്യം. അമ്മേനെ പിടിച്ച് സത്യമൊന്നും വേണ്ട, താൻ തന്നെ തന്നെ പിടിച്ച് സത്യം ചെയ്താൽ മതി. ഞാനാണ് സത്യം, എനിക്കറിയില്ലായിരുന്നു അത് താരയുടെ കുഞ്ഞാന്ന്. പിന്നീടാണ് ഞാൻ ആ കാര്യങ്ങളൊക്കെ അറിഞ്ഞെന്ന് പറയാം. ഇതൊക്കെ ഞാൻ വിശ്വസിക്കണല്ലേ? ഞാൻ വിശ്വസിച്ചാൽ തന്നെ ഒരിക്കലും ഞാൻ തന്നെ വിശ്വസിക്കില്ലടോ. കാരണം താൻ അത്രയ്ക്ക് ദുഷ്ടനാ. എന്നിട്ടല്ലേ താൻ ഇത്രയും കാലം ആ ചന്ദ്രസേനയും രൂപയും തമ്മിൽ അകറ്റാൻ ശ്രമിച്ചോണ്ടിരുന്നേ. അവരാണ് കുറ്റക്കാരെന്നൊക്കെ പറഞ്ഞിട്ട് തനിക്ക് നാണമുണ്ടോ? ഇത്രയെങ്കിലും മനസാക്ഷി ഉണ്ടോന്ന് ചോദിക്കാം. അല്ല, അത് പിന്നെ ഞാൻ രൂപ, അത് പിന്നെ ഞാൻ ശാരി സ്വത്തുക്കളൊന്നും നഷ്ടമാലെന്ന് കരുതി. എന്നിട്ട് സ്വത്തുക്കളൊക്കെ കിട്ടിയോ? കാലാണ് കിട്ടിയോന്ന് ചോദിക്കുക. എടോ തന്നെ പോലൊരു ദുഷ്ടനെ എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. എന്നാലും എങ്ങനെ ഇത് ചെയ്യാൻ തോന്നി? ഒരു കാര്യം താൻ മനസ്സിൽ കണ്ടോണം. ഒരു കാരണവശാലും ഇത് സരിയോ അംഗീകരിക്കാൻ പോകുന്നില്ല. താരയാണ് ഇനി അവളുടെ അമ്മയെന്ന് അവൾ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും അവൾ ഒരിക്കലും അത് വിശ്വസിക്കില്ല. അവളുടെ മനസ്സിൽ ഇപ്പോഴും ഞാനാണ് അവളുടെ അമ്മ, അതിലപ്പുറത്തേക്കൊന്നുമില്ല. അത് നിനക്കാണ് മനസ്സിലാകാത്തെ. ഇത് കേട്ടത് രാഹുൽ പറഞ്ഞു, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല ശാരി, ഞാൻ കൂടുതലൊന്നും പറയണ്ട. നിങ്ങൾ എന്റെ മാനസികാവസ്ഥ ഒന്ന് ചിന്തിച്ചിട്ടുണ്ടോ? കാരണം ഒരു പക്ഷേങ്കില് നിങ്ങളൊരു പെണ്ണായിരുന്നു നിങ്ങൾക്കത് മനസ്സിലാവുമായിരുന്നു. കാരണം നിങ്ങളുടെ കുഞ്ഞ് എന്റെ കുഞ്ഞല്ല, പക്ഷെ നിങ്ങളുടെ കുഞ്ഞിന് വേണ്ട ഇപ്പൊ ഞാൻ കരഞ്ഞോണ്ടിരിക്കണേ. നിങ്ങള് കുഞ്ഞാണ് എൻ്റെ അടുത്ത് കൊണ്ട് കിടത്തി താരയുടെ മോളാന്ന് അവൾ അറിഞ്ഞ നിമിഷമുണ്ടല്ലോ, ആ നിമിഷത്തിൽ ഞാൻ അനുഭവിച്ച വേദന ഒരു പക്ഷെ ഒരു പെണ്ണായിരുന്നെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലായെന്ന് പറയാം. അല്ലെങ്കിൽ നിങ്ങൾക്കത് ഒരിക്കലും മനസ്സിലാവാൻ പോകുന്നില്ല. അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ എത്തിപ്പെടണം. ശാരി, ഇതിനെന്ത് പ്രായച്ചിത്തം വേണം ഞാൻ ചെയ്യാം, എനിക്ക് വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഞാൻ ചെയ്തു പോയതാ. അത് പക്ഷെ ഒരിക്കലും താരയുടെ കുഞ്ഞാന്ന് എനിക്ക് അറിയില്ലായിരുന്നു. വേണ്ടടോ നിർത്തിയാരെ, ഇനി താൻ കൂടുതലൊന്നും പറയണ്ട. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇടയ്ക്കിടയ്ക്ക് എനിക്ക് ഈ ഓർമ്മകൾ വന്നു കഴിയുമ്പോൾ നിന്റെ നേരെ ഞാൻ കൊലക്കത്തി എടുക്കുന്ന എന്തിനാണെന്നറിയാവോ? ഇടയ്ക്കിടയ്ക്ക് ഇതെന്റെ മനസ്സിലേക്ക് എന്നെ തേട്ടി തേടി കയറി വന്നോണ്ടിരിക്കും. ഒരു പക്ഷെ നിന്നെ കൊല്ലാനും ഞാൻ വന്നിരിക്കും. എന്റെ മനസ്സിൽ അത്രയ്ക്ക് വിഷമമുണ്ട്. അതുകൊണ്ട് മാത്രം, ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാൻ ഇത്രയും കാലം നിന്റെ പുറകെ ഞാൻ വന്നുകൊണ്ടിരുന്നത്. ഈ സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് തന്നെയാ. ഇത് കേട്ടതും രാഹുലിന് പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ആകെപ്പാടെ തകർന്ന തരിപ്പണായി പോയി രാഹുൽ. പിന്നീട് മുറിയിലേക്ക് കിടക്കാൻ പോവാണ്. അങ്ങനെ ശാരിയും രാഹുലും കൂടെ കിടക്കുവാണ്. കിടന്നിട്ട് ശാരിക്ക് ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല. ശാരി പുറത്തേക്ക് ഇറങ്ങി പോരുക. ഈ സമയം രാഹുൽ ഓർത്തു, ഇവളിത് എങ്ങോട്ടാ എഴുന്നേറ്റ് പോകുന്നേ എന്ന് കരുതി രാഹുൽ ഇങ്ങനെ നോക്കുവാണ്. ശാരി കതവ് തുറന്ന് പുറത്തിറങ്ങി കതവ് പതുക്കെ ചാരിയിട്ട് പുറത്തേക്ക് വരിക. ആ സമയത്ത് മനോഹർ ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുകയാണ്. മനോഹറിന് ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല. മനോഹർ ഇങ്ങനെ ചിന്തിച്ചിരിക്കുക. അപ്പോഴാണ് ശാരി കതവും തുറന്നിറങ്ങി വരുന്നത്. ശാരീരെ കണ്ടെന്ന് ചോദിച്ചു, എന്ത് പറ്റി അമ്മായിമ്മയ്ക്ക്, ഉറക്കമൊന്നുമില്ല രാത്രിയെന്ന് ചോദിക്കുക. ഉറങ്ങാടാ, ഞാൻ സുഖമായിട്ട് കിടന്നുറങ്ങാം. അങ്ങനെ ഉറങ്ങണമെങ്കിൽ നിന്റെ അന്ത്യം കാണണമെന്ന് പറയണം. ദേ അതിന് മാത്രം ഇവിടെ എന്താ സംഭവിച്ചേ? ഒന്നും സംഭവിച്ചില്ലല്ലേ? എന്റെ മോള് പാവ. ദേ അവളെ നീ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് മയക്കെടുത്തേക്കുവാ. മോള് പാവാണ് പോലും. അവളെ പോലെയുള്ള ദുഷ്ടനെ ഞാൻ കണ്ടിട്ടില്ല. അവൾക്ക് അസൂയക്ക് കൈയും കാലും വെച്ചോളാം അവള്. അല്ലെങ്കിൽ തന്നെ 28 കെട്ട് ചടങ്ങ് 27-ന്റെ അന്ന് നടത്തേണ്ട വല്ല കാര്യമുണ്ടോ? അത് കേട്ടതും ശാരി പറഞ്ഞു, എടാ ദുഷ്ടാ, നീ അനുഭവിക്കൂടാ. എന്റെ മോളുടെ ജീവിതം നീ പന്താടുന്നെ. എന്തനുഭവിക്കാനായിട്ട്? നിങ്ങൾക്ക് എന്നെ കുറിച്ച് എന്തറിയാം? ഞാനേ അച്ഛനും അമ്മയുടെ സ്നേഹമൊന്നും കിട്ടാതെ വളർന്ന. എടാ സത്യം പറയടാ, നീ എന്തിനു വേണ്ടിയിട്ട് എന്റെ മോളെ ഇങ്ങനെ ചെയ്തേന്ന് ചോദിക്കുക. ഇങ്ങനെ ചെയ്ത എങ്ങനെയാന്നോ? ഇത് ഞാനൊരു ഹോബിയാക്കി മാറ്റാനായിട്ട് ഒരു കാര്യമുണ്ട്. കാരണം അച്ഛനും അമ്മയും ഇല്ലാതെ അനാഥനായിട്ട് വളർന്ന ഞാൻ. ചെറുപ്പത്തിലെ ഞാനിങ്ങനെ അല്ലറ ചില്ലറ മോഷണമൊക്കെ നടത്തിയിരുന്നു. അങ്ങനെ ഒരു ദിവസം ബസ്സിൽ കയറി മോഷ്ടിക്കുന്ന സമയത്ത് ഒരു പെൺകുട്ടിയുടെ കഴുത്തിൽ ഒരു മാല ഉണ്ടായിരുന്നു. ആ മാല മോഷ്ടിക്കുന്ന സമയത്ത് അവളുടെ കഴുത്തെ ഞാൻ പിടിച്ചു. അപ്പൊ അവള് കരുതിയത് എന്താ, എനിക്ക് അവളോടുള്ള സ്നേഹം മൂത്തോട്ടാ ഞാനങ്ങനെ ചെയ്തേന്ന്. അവളെന്നെ അങ്ങോട്ട് കയറി പ്രേമിച്ചു. പിന്നെ ഞാൻ അവളെ അങ്ങോട്ട് കയറി പ്രണയിച്ചു. അവസാനം അവളുടെ സ്വത്തുക്കളും സ്വർണം പണം എല്ലാം തട്ടിയെടുത്താണ് ഞാൻ അവിടുന്ന് മുങ്ങിയത്. അവൾക്കൊരു കുഞ്ഞിനെ സമ്പാദിച്ചു. പിന്നെ എനിക്കിതൊരു ഹോബിയായി മാറി. അങ്ങനെ ഇങ്ങനെ ഞാൻ ഇവിടം വരെ എത്തിച്ചേർന്നേ. ഇപ്പം മനസ്സിലായല്ലോ, സാധാരണഗതിയിൽ ഇങ്ങനെ കുഞ്ഞൊക്കെ ഉണ്ടായ പിന്നെ ഞാൻ അവിടെ നിൽക്കുന്നതല്ല. പക്ഷെ ഇവിടെ എന്താണെന്നറിയത്തില്ല, എനിക്ക് നിൽക്കേണ്ടതായിട്ട് വന്നു. ദേ എന്റെ മോളോട്, കാരണം എന്റെ സ്വന്തം ചോരയാണല്ലോ, അതിനോട് എനിക്കൊരു ഇഷ്ടമൊക്കെ തോന്നി തുടങ്ങി. പക്ഷെ ഇങ്ങനെയൊന്നും ഒരിക്കലും ഇഷ്ടം തോന്നി തുടങ്ങുന്നല്ലെന്ന് പറയണം. എടാ ദുഷ്ടാ, നിന്നെ കണ്ടോടാ, കാലപ്പാമ്പ് കൊത്തൂടാ, അണലി കൊത്തി നിന്നെ കണ്ടോ, നീ ഇങ്ങനെ ചാകത്തില്ല. പക്ഷെ എല്ലാ വർഷവും അത് പൊട്ടി പഴുത്തോണ്ടിരിക്കൂടാന്ന് പറയാം. പഴുത്തോട്ടെ, എന്നാലും കുഴപ്പമില്ല. നിങ്ങൾ ചെയ്തത്തരം ദുഷ്ടത്തരം. നിങ്ങൾ ആ കല്യാണിയോടും ആ രൂപാന്റിയോടും ഒക്കെ എന്താ ചെയ്തേ? അതിന് നാലിലൊന്നു പോലും ഞാൻ ചെയ്തിട്ടില്ല. എന്നിട്ടാണോ നിങ്ങൾ വലിയ വീരവാദം മുഴക്കുന്നത്? ഈ സമയം കഥ തുറന്ന് ഇറങ്ങിയ രാഹുൽ ഇതെല്ലാം കേട്ടു. രാഹുൽ ആ കഥയിന് മറിഞ്ഞതെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ശാരി സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യം രാഹുലും തിരിച്ചറിയുമായിരുന്നു.
പിന്നീട് ശാരി പറഞ്ഞെടാ നിന്നെ ഞാൻ ശരിയാക്കൂടാന്ന് പറയണം. നിങ്ങൾ എന്ത് ചെയ്യാനാ? നിങ്ങളൊന്നും ചെയ്യാൻ പോകുന്നില്ല, നിന്നെ ഞാൻ കൊല്ലില്ല, പക്ഷെ എനിക്കറിയാം എന്ത് ചെയ്യണം എന്നുള്ളേ. അതെ, നിങ്ങൾ ഇനിയെങ്കിലും സത്യം മനസ്സിലാക്ക്. നിങ്ങളുടെ ഭർത്താവ് എത്രമാത്രം ദുഷ്ടത്തരാ കാണിച്ചെന്ന്, അതിന് എന്റെ നെഞ്ചിലേക്ക് കയറിയിട്ട് കാര്യമില്ലെന്ന് പറയണം. നിങ്ങളുടെ ഭർത്താവിന്റെ എത്ര ദുഷ്ടത്തരൊന്നും ഞാൻ കാണിച്ചിട്ടില്ലെന്ന് പറയണം. ഇത് കേട്ടത് ശാരി പറഞ്ഞു, എനിക്കറിയാടാ നിന്നെപ്പോലൊരു ദുഷ്ടൻ. ഇത് കേട്ടതും മനോഹർ പറഞ്ഞു, ദേ വെറുതെ മര്യാദയ്ക്കിരിക്കാൻ നിൽക്ക് നല്ലതാ, ഞാനുള്ളതും മേടിച്ചോണ്ട് ഞാൻ ഇവിടെ നിന്ന് എത്രയും പെട്ടെന്ന് കൊണ്ട് പോകുന്നു പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശാരി അവന്റെ കോളറിനങ്ങോട്ട് കയറി കുത്തിപ്പിടിക്കണം. നിന്നെ അങ്ങനെ ഞാൻ വെറുതെ വിടത്തില്ലടാ, എന്റെ മോൾക്ക് എന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിന്നെ ഞാൻ അഴി എണ്ണിക്കുന്ന് പറയാം. എന്ത് ചെയ്യാനായിട്ട്? ഒന്നും സംഭവിക്കില്ല, അഴി എണ്ണിക്കാനും കൂടെ വന്നാൽ മതി. ഇപ്പൊ നിങ്ങൾ എന്ത് പറഞ്ഞാലും അവള് വിശ്വസിക്കാനും പോകുന്നില്ല. ദേ അച്ഛനും അമ്മയ്ക്കും ഭ്രാന്താന്ന് കരുതി അവളിരിക്കുക. ഉടനെ സൈക്കാട്രിസ്റ്റിനെ കാണിക്കണമെന്ന് പറഞ്ഞിട്ട് അവളിരിക്കുന്നത്. അപ്പൊ പിന്നെ എന്താ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് നിന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അകത്ത് കിടക്കാൻ പോകുന്നുള്ളൂ. നിങ്ങളെ മിക്കവാറും മെന്റൽ ഹോസ്പിറ്റലിൽ കൊണ്ടേ അവളാക്കും. പിന്നെ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്ന് പറഞ്ഞിട്ട് മനോഹർ അങ്ങോട്ട് കയറിപ്പോണ്. തകർന്ന മനസ്സോടെ ശാരി നിൽക്കുക. അപ്പോഴേക്കും രാഹുൽ അങ്ങോട്ട് വന്നു. രാഹുൽ വന്നിട്ട് അവനെക്കുറിച്ചുള്ള സത്യങ്ങളൊക്കെ നീ അറിഞ്ഞായിരുന്നല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ശാരി പറഞ്ഞു, അതോടോ ഞാൻ അറിഞ്ഞായിരുന്നു, താരയുടെ മോളാണ് അവളെ സരയെന്നുള്ള സത്യം ഞാൻ അറിഞ്ഞതിന് ശേഷം ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞേ. എന്റെ മോളും ചതിക്കുഴിയിൽ പെട്ടിട്ടുണ്ടെന്നുള്ള കാര്യം. എന്നാലും എല്ലാം കൂടെ എന്റെ ആകെപ്പാടെ മനസ്സിനെ സമനില തെറ്റിക്കുമെന്ന് പറയാണ്. ശരി, ഇവിടെ നമ്മൾ വിവേകമാണ് ഉപയോഗിക്കേണ്ടത്. അവനെ എതിർത്ത് തോൽപ്പിക്കാനും നമുക്ക് പറ്റത്തില്ല. ബുദ്ധിപരമായിട്ട് നമ്മൾ ചിന്തിക്കണം. എടോ, താൻ ഒറ്റയൊരുത്തൻ കാരണം ഇങ്ങനെയെല്ലാം സംഭവിച്ചേ, അല്ലെങ്കിൽ എന്റെ മോൾക്ക് ഈ ദുരന്തം സംഭവിക്കില്ലായിരുന്നു. പാവം എന്റെ മോള്. അതെ, ഒരു കാര്യം പറഞ്ഞേക്കാം, അവളെങ്ങാനും ഈ കാര്യം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റില്ല. അവള് തല തല്ലി ചാവത്തുള്ളൂന്ന് പറയാണ്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റി ശാരി, നമ്മൾ രണ്ടുപേരും പെട്ടുപോയില്ലെന്ന് ചോദിക്കുക. എല്ലാത്തിനും കാരണം നിങ്ങൾ ഒറ്റയൊരുത്തനാ. നിങ്ങൾ കാരണം ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായേക്കുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. എന്തിനു വേണ്ടിയാണോ ഈ ദുഷ്ടത്തെ കാണിച്ചേ? ഇപ്പൊ കണ്ടില്ലേ, അവന്റെ മുന്നിൽ ആകെപ്പാടെ ചെറുതായി പോയതാരാ? ഞാനല്ലേ. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. എന്റെ മോളുടെ ഭാവിയെ കരുതി മാത്രം ഞാൻ മുന്നോട്ട് ജീവിക്കുന്നേ. ഇല്ലെങ്കിൽ ഞാൻ ഇപ്പോഴേ വല്ല ആത്മഹത്യയും ചെയ്തേനെ എന്നൊക്കെ ശാരി പറയുകയാണ്. രാഹുൽ പറഞ്ഞു, ശാരി നീ ഇങ്ങനെ പറയരുത്, നമ്മൾ ഒരുമിച്ച് നിന്നിട്ടേ കാര്യമുള്ളൂ. അവനെ എതിർക്കണമെങ്കിൽ അവന് നമ്മൾ ഒരുമിച്ച് നിൽക്കണം, അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ കാര്യങ്ങളൊന്നും മുന്നോട്ട് നീങ്ങത്തില്ല എന്ന് പറയാണ്. പിന്നീട് കാണിക്കുന്ന പിറ്റേ ദിവസം കല്ലുമോന്റെ ബർത്ത്ഡേ ആഘോഷത്തിനുള്ള തയ്യാറെടുപ്പ് നടത്തുവാണ്. അങ്ങനെ അവരെല്ലാം ആഘോഷിക്കാനായിട്ട് തുടങ്ങുവാണ്. ഈ സമയത്ത് ഇപ്പുറം നൂലുകെട്ട് ചടങ്ങിനുള്ള കാര്യങ്ങളും ഇവിടെ നടക്കുവാണ്. നൂലുകെട്ട് ചടങ്ങിനുള്ള കാര്യങ്ങളെ നിലവിളക്കെല്ലാം കൊളുത്തി വെച്ച് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. രൂപയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക ശാരി സരയും മനോഹറും രാഹുലും ഒക്കെ. അങ്ങനെ രൂപ വന്ന് കാറ് വന്ന് ഇറങ്ങുവാണ്. ഈ സമയത്ത് കിരണ കല്യാണി ചന്ദ്രസാനും ഒക്കെ ഉണ്ട്. കിരൺ പറഞ്ഞു, ഷോ അമ്മ ഇങ്ങോട്ട് വരുമോന്നറിയത്തില്ലോ, ഇനി കേക്ക് കൂടെ കട്ട് ചെയ്താൽ മതി. പക്ഷെ അമ്മ വന്നാലേ കേക്ക് കട്ട് ചെയ്യാൻ പറ്റുള്ളൂ എന്നോർത്ത് അവരിങ്ങനെ നിൽക്കുവാണ്. ആ സമയത്ത് സരയു കഥ തുറന്ന് പുറത്തിറങ്ങി. ആഹാ, ആന്റി വന്നല്ലോ എന്ന് പറഞ്ഞോണ്ട്.
പിന്നീട് വണ്ടിക്കകത്തുനിന്ന് ഒരു കവറൊക്കെ എടുത്തോണ്ട് നേരെ രൂപ വരുന്നത് വീടിനകത്തേക്ക് സരുവിന്റെ അടുത്തേക്കാണ് വരുന്നത്. ഈ സമയം കിരണും കല്യാണിക്കും ഭയങ്കര വിഷമമായി പോയി. അമ്മ അങ്ങോട്ട് പോകുന്നുണ്ട്, പക്ഷെ എന്നാലും കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ അവരവിടെ നിൽക്കുകയാണ്. അങ്ങനെ രൂപ അകത്തേക്ക് കയറി വന്നു. രൂപ അകത്തേക്ക് കയറി വന്നു കഴിഞ്ഞപ്പത്തിന് കുഞ്ഞിനെ മടി വെച്ചിട്ട് മനോഹർ അവിടെ ഇരിക്കുന്നുണ്ട്. ശാരിക്കും രാഹുലിനൊക്കെ വല്ലാത്ത ടെൻഷൻ. അവരുടെ മനസ്സാണെങ്കിൽ ആകെപ്പാടെ എരിഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ള കാര്യം രൂപയ്ക്ക് മനസ്സിലാവുകയും ചെയ്തു. പിന്നീട് ശാരിയെ നോക്കിയിട്ട് ഇതെന്ത് പറ്റി ശാരി, ഏടത്തിന്റെ മുഖം എന്താ വല്ലായിരിക്കണം എന്നൊക്കെ. ഏ ഒന്നുമില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സാരി പറഞ്ഞു, എന്ത് ചെയ്യാൻ എന്റെ ആന്റി, രണ്ടുപേരെ സൈക്കാട്രിസ്റ്റിനെ കൊണ്ട് കാണിക്കണം തോന്നേ, രണ്ടുപേരുടെ മാനസിക നില തകരാറിലായിരിക്കുക, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല എന്ന് പറയാണ്. ഇത് കേട്ടവർ ഞെട്ടലോട് കൂടിയിട്ട് അവർ രണ്ടുപേരും സരിയെ നോക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചോണ്ട് നിർത്തുന്നു. നന്ദി.